പക്ഷെ അതൊന്ന് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റ് വരും കേട്ടോ. എന്താ വെച്ചാല് ഹുലാ ഹൂപ്പ് എന്നാണ് ട്ടോ ഇതിന്റെ പേര് പറയാം. നമ്മുടെ നാട്ടിൽ കിട്ടാണ്ടല്ല കേട്ടാ. പിന്നെ ഒരു രസം. ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നലത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ നമ്മൾ ഡേ ടു ഡേയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതോട് കൂടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഡേ ടു ഡേയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇല്ല കേട്ടോ. ഇനി ചാനലിലില്ല എന്നല്ല, ഇപ്രാവശ്യം എന്തായാലും ഇല്ല. നമ്മൾ ഡേ ടു ഡേ അരിച്ച് പെറുക്കി അവിടെ നിന്നുള്ള സാധനങ്ങളൊക്കെ ഒരു ഇത് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കണ കുറച്ച് ആൾക്കാരുടെ അംഗസംഖ്യകൾ കൂടിയിരിക്കുന്നുണ്ടാവും. അതിൽ ആ വൈറ്റും റെഡ്, സോറി റെഡ് എന്ന് പറയുന്നത് ഗ്രീനും ആയിട്ടുള്ളത് ഇന്നലെ പായുവിന് വാങ്ങിച്ച പാവക്കുട്ടിയാണ്. അതിന് എത്ര 19 ദിർഹംസോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. മറ്റേത് ഈ എട്ടത്തിരിക്കണ ആ ഒരു മഞ്ഞല്ലല്ലേ ഈശ്വര, പൂച്ചക്കുട്ടിയില്ലേ, പൂച്ചക്കുട്ടി ഈ തട്ടത്തിരിക്കുന്ന ആള് അങ്ങേർക്ക് 21 ദിർഹംസാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് പാവക്കുട്ടീനെ വാങ്ങിച്ചിട്ടുണ്ട്, അമ്മുനും പായുവിനും കട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഇത് പിള്ളേരുടെ ഈ റിങ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ കളിക്കണത്. ഇതിന്റെ പേര് പറയാ എന്താ വെച്ചാല് ഹുലാ ഹൂപ്പ് എന്നാണ് കേട്ടോ ഇതിന്റെ പേര് പറയാം. ഇതിന്റെ റേറ്റ് എത്രയാന്ന് ചോദിച്ചാല് ഇതിപ്പോ തൽക്കാലം കാണാനില്ല, അതുകൊണ്ട് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ സാധനങ്ങൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ നമ്മുടെ അടുത്തിരിക്കണത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു തുടങ്ങിയത് കേട്ടോ. ഇതൊക്കെ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്. എത്രത്തോളം സാധനങ്ങൾ ഈ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു എന്ന് എനിക്കറിയില്ല. വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാവും നമ്മൾ കൊണ്ടുപോകലും കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാം കേട്ടോ. എന്തായാലും ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മൾ ചെറുതായിട്ട് ഒന്ന് കട്ടിൽ വന്ന് നിലത്തേക്ക് ഇറങ്ങിയിരിക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കണ്ട കേട്ടോ. അത് നമ്മുടെ കിടക്കിയ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടായിരുന്നതാണ്. അത് നമ്മൾ സൈഡിലേക്ക് ആക്കി വെച്ചത്, അവർ ഉപയോഗിക്കാറില്ല. അപ്പം അതുകൊണ്ട് സൈഡിലേക്ക് ആക്കി വെച്ചതാണ്, വേറെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം ബാക്ക്ഗ്രൗണ്ട് ഒന്നും ആരും നോക്കണ്ട. നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ എന്തായാലും കാണാം അല്ലേ. അപ്പം നമ്മളൊരു ചവിട്ടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ചവിട്ടിയാണ്, നല്ല കനമുണ്ട്. ഫ്രണ്ടിൽ ഇടാൻ വേണ്ടിയിട്ടുണ്ട്. ഫ്രണ്ടിൽ വെച്ചാൽ കയറി വരുന്നിടത്തല്ല, സിറ്റ് ഔട്ടിലല്ല, നമ്മൾ അകത്തേക്ക് കയറിയിട്ടുള്ള വാതിലിൻ്റെ ആ ഒരു ഭാഗത്ത് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 12 ദിർഹംസ്, 11.99 കേട്ടോ. നല്ല ചവിട്ടിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള ചവിട്ടിയാണ് കേട്ടോ. അപ്പം ഒരെണ്ണം ഇതാണ്. അപ്പം നമുക്ക് ഇതിൽ പിന്നെ കുറേ പിള്ളേരുടെ മുടിമക്കായ, അതായത് ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിന്റെ റേറ്റ് വരുന്നത് 7 ദിർഹംസ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു സോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, നമുക്ക് ഷൂ ഇനി അവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടെന്ന്. അപ്പൊ ഇതില് 1 2 3 4 5, 5 പേര് സോക്സിന് വരുന്നത് 11 ദിർഹംസ് ആണ് കേട്ടോ.
ഒന്ന് സ്റ്റോപ്പ് ചെയ്യുമോ അമ്മൂട്ടി വീഡിയോ? അടുത്തത് ഇതേപോലെ ചെറിയൊരു ഇതും ചെറിയൊരു ഹെയർ ബാൻഡ് തന്നെയാണ്. ഇത് നമ്മൾ കുഞ്ഞിപ്പെണ്ണിന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഞാനൊരു കമ്മൽ വാങ്ങിയിട്ടുണ്ട്, പേളിന്റെ കമ്മൽ. എന്റെ ഒറിജിനൽ പേളിന്റെ കമ്മൽ ഒരെണ്ണം പോയി. നമ്മൾ നാളെ ഏട്ടന്റെ കൂട്ടുകാരന്റെ ഒപ്പം ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മളവർ വിളിച്ചതായിരുന്നു ഫുഡ് കഴിക്കാൻ. അപ്പം അവരെടുക്കാൻ വേണ്ടി അവർ വീട്ടിലേക്ക് പോയതാണുകൊണ്ട് അപ്പോഴാണ് അത് പോയത്. ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയ സമയത്തേ കാണാനില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഞാൻ എന്തായാലും പേളിന്റെ കമ്മൽ, ഇത് ഒറിജിനൽ അല്ല കേട്ടോ, അപ്പോൾ ഞാൻ കണ്ടപ്പോൾ വാങ്ങിയതാണ്. പിന്നെ ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള മുടിമക്കായകൾ, ഇത് പായുവിനും അമ്മൂട്ടിക്കും വേണ്ടി വാങ്ങിയുള്ളതാ. മിക്കതും ഞാനും ഉപയോഗിക്കും കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഇത് പായു എടുത്തുകൊണ്ട് വന്നതാണ്, പായുവിന് വേണമെന്ന് പറഞ്ഞിട്ട് ഹെയർ ബാൻഡ് കേട്ടോ. അപ്പം ഇതിനൊക്കെ റേറ്റ് വരുന്നത്, റേറ്റ് ഇല്ല ഇതുമേ. ഇതിന് 6 ദിർഹംസ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ആളെങ്ങനെയുണ്ട്? ഡ്രീം ക്യാച്ചർ ഈവിൾ I ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ കഥ അല്ലേ, ഏട്ടൻ എന്നെ കൊണ്ട് നാട്ടിൽ നിന്ന് വർത്തിപ്പിച്ചതാണ് കേട്ടോ സംഭവം. പക്ഷേ ഇത് നമുക്ക് ഇവിടെ തന്നെ ഇത്രയും നല്ല ഭംഗിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പഠിക്കാനുള്ള ഐറ്റംസ് 2 മാർക്കർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റാപ്ലറിന്റെ പിന്ന് വാങ്ങിയിട്ടുണ്ട്. കുറേ കുട്ടി കുട്ടി സാധനങ്ങൾ ഇത് എനിക്ക് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. ഇനി നമ്മുടെ കയ്യിൽ കാറുണ്ടാവില്ല കേട്ടോ. കാറ് ശ്രീമോള് കൊണ്ടുപോയി. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും സ്കൂട്ടറുമ്പോൾ തന്നെയാവും നടത്തവും കാര്യങ്ങളൊക്കെ. മൂപ്പരാൾ ഡ്രൈവിങ് ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് ആദ്യം ഡ്രൈവിങ് അറിയില്ലായിരുന്നു. ഇപ്പം മൂപ്പരാൾ വെക്കേഷൻ ആയപ്പോൾ എല്ലാം പൊടി തട്ടിയൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി കാറ് ശ്രീമോളെ കയ്യിലാവും മിക്കതും. അപ്പോൾ നമ്മുടെ ബൈക്കിന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഞാൻ ഈ ഒരു കീച്ചി. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ അത്. ഇതെന്താണെന്നറിയോ, നമ്മുടെ ചില്ലിക്കുടുക്കയാണ് കേട്ടാ, മണി ബോക്സ്. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിക്കുമ്പോഴേ ആവശ്യം വരുമ്പോൾ അത് പൊട്ടിച്ചിട്ട് പൈസ എടുക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് പൊട്ടിക്കില്ല, പൈസ അവിടെ കിടന്നോളും. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഒരെണ്ണം വാങ്ങിച്ചതാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടാണ്ടല്ല കേട്ടാ. പിന്നെ ഒരു രസം. പിന്നെ അവർക്ക് നമ്മുടെ എന്താ പറയുക ഇതിനെ, ബ്രഷ് പെന്നോ കളർ പെൻസിലല്ലേ അത്?
ബ്രഷ് പെൻ. Brush pen.
എന്തോ എന്നാ ബ്രഷ് പെന്നങ്ങ ബ്രഷ് പെൻ അങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ. ഇത് പിന്നെ ഇങ്ങനത്തെ കളർ പേപ്പേഴ്സ് ഇല്ലേ കുറേ കണ്ടോ, അങ്ങനത്തെ കളർ പേപ്പേഴ്സ് വാങ്ങിച്ചതാണ് കേട്ടോ. കുറേ ഉണ്ട് നമ്മുടെ നാട്ടിലത് വാങ്ങിക്കുമ്പോഴേ പലപ്പോഴും എനിക്ക് കിട്ടാറുള്ളത് അങ്ങനത്തെയാണ്. ഇനി ഇങ്ങനത്തെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, കുറച്ചുണ്ടായിരിക്കുള്ളൂ ക്വാണ്ടിറ്റി. അങ്ങനെ ലൂസായിട്ടാണ് അവർ കൊടുക്കുക. നമ്മൾ ഓരോ ഷീറ്റായിട്ട് വാങ്ങിക്കാറുള്ളത്, ഇങ്ങനെ ഒരു ബണ്ടിലായിട്ട് കിട്ടാറില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അത് വാങ്ങിച്ചതാ കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 11 ദിർഹംസാണ്. പിന്നെ പേന, ബ്ലാക്ക് പെന്നുണ്ട്.
അമ്മൂട്ടിക്ക് കുറേ നീല പെന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കുറച്ച് ബ്ലാക്കും ഉണ്ട്, കുറച്ച് റെഡും ഉണ്ട്. ഇതൊക്കെ അമ്മൂട്ടിക്കുള്ളതാട്ടോ. ഇനി ഇത് പായുവിൻ്റെ ബോക്സ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. പായു എടുത്തല്ല, ഞാനെടുത്തതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കണ്ടപ്പോൾ. ഇതിനും 11 ദിർഹംസാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബോക്സാണ് കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ എടുത്തിട്ടുള്ളത് ഇതേപോലെ തന്നെ കളർ പെൻസിൽ. ഇത് കളർ പെൻസിലാ? ഓക്കെ, ഇത് മാർക്കർ എന്ന് എഴുതിയിട്ടുള്ളത്.
അത്
എന്തായാലും നമുക്ക് പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സംഭവങ്ങൾ അത്ര തന്നെ ഉദ്ദേശിക്കണേ. പിന്നെ വീണ്ടും ഞാനൊരു ബാഗ് എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ബാഗ് ഭ്രാന്ത് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു കുട്ടി ബാഗ് നമുക്ക് ഡെയിലി യൂസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അധികം റേറ്റ് ഉണ്ടായിരുന്നില്ല, അതിൻ്റെ റേറ്റ് അവർ മാറ്റി. ഇതിൻ്റെ മറ്റൊരു സാധനം ഉണ്ടാവുമല്ലോ, അത് മാറ്റാൻ വേണ്ടിയിട്ട് ആ റേറ്റ് അവർ മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഒരു 20 ദിർഹംസ് ആ ഒരു രീതിയിലാണ് ഇത് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അഗെയിൻ മാർക്കർ, വീണ്ടും മാർക്കർ വന്നിട്ടുണ്ട്. പെൻസിൽ ബോക്സ്. ഇതൊക്കെ നമുക്ക് സ്കൂളിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ചെയ്താൽ മതിയായിരുന്നു ശരിക്കും. സാരില്ല, പിന്നെ കിടക്കട്ടെ. പിന്നെ കുറേ പെൻസിൽ ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി, ഇപ്പം അതിന് ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ ഇവിടെ ക്ലാസ്സിൽ പിള്ളേർക്ക് പഠിക്കാനുള്ള സാധനങ്ങളാണ് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ എന്തായാലും ആവശ്യമുണ്ട്. പിന്നെ വീണ്ടും പേന. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക, Sticky note.
സ്റ്റിക്കി നോട്ട്.
അമ്മൂന് പഠിക്കാനുള്ളതെല്ലാതും ഞാനിവിടെ ഇങ്ങനെ ഓരോ ദിവസം എഴുതിയിട്ട് ചുമരും ഒട്ടിച്ചു കൊടുക്കും. അതെല്ലാതും അമ്മു അന്നന്നൊക്കെ പഠിച്ചിട്ടില്ല എന്ന് വെച്ചാൽ അമ്മൂട്ടിക്ക് എൻ്റെ നല്ല അടി കിട്ടും. അതാണ് എൻ്റെ ഇപ്രാവശ്യത്തെ പ്രതിജ്ഞ. അടി വാങ്ങണ വേണ്ടത് അമ്മൂട്ടി തീരുമാനിച്ചോ?
ന്യൂ ഇയറിൽ മതിയായിരുന്നില്ലേ ഇത്?
എൻ്റെ new year resolution. New year resolution ഞാൻ പാലിക്കാറില്ല, അതുകൊണ്ട് ന്യൂ ഇയർ കഴിഞ്ഞിട്ടേ ഞാൻ റെസൊല്യൂഷൻ എടുക്കുള്ളൂ. ഇത് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. എന്തായാലും ഇവര് സ്കൂളിൽ പോകുമ്പോൾ ഞാൻ വെറുതെ ഇരിക്കില്ല. ഇപ്രാവശ്യം നമുക്കിനി ഞാൻ പറഞ്ഞില്ലല്ലോ, ഇവര് നമ്മൾ സ്കൂൾ അതായത് ഓട്ടോറിക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇവരെ കൊണ്ടുപോകാനും കൊണ്ടുവരാനൊക്കെ.
റെസിൻ ആർട്ട്.
ഇനി ഞാൻ കിടന്ന് ഓടേണ്ട ആവശ്യമില്ലല്ലോ, ഒന്നാമത് മഴക്കാലാണ്. അപ്പോൾ രണ്ടുപേർക്കും ഓട്ടോറിക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ കൊണ്ടുപോകലും കൊണ്ടുവരലും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിൽ വെറുതെ ആയിരിക്കും ഇവർ വരണ വരെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചതാണ്. പിന്നെ നമ്മുടെ ഒരു ഇങ്ങനെ ചരടില്ലേ, ചാക്ക് ചരട്, ഇതും എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് 2.50. ഇത് വാങ്ങിക്കുമ്പോൾ ഏട്ടനോട് ചോദിച്ചത് എന്തിനാ ഇത് ചോദിച്ചു, സാധനങ്ങൾ പൊതിയാനാണെന്ന്. അല്ല കേട്ടോ, എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിയതാണിത്. നമുക്ക് ഓൺലൈനായിട്ട് അവൈലബിൾ ആണ് ഇത് കേട്ടാ. പിന്നെ ഒരു റബ്ബർ, നമ്മുടെ ഇറേസർ ഇല്ലേ, അതൊരു ബോക്സ് അത് വാങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ ആവശ്യം വരും, ഇതുപോലെ സ്കൂളിലേക്ക് എന്തെങ്കിലും ആവശ്യം വരും. ഇനിയിപ്പോൾ സ്കൂളിലേക്ക് ചെല്ലുന്ന സമയത്ത് ഫ്രണ്ട്സിന് എന്തെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് മൂപ്പരാളിരിക്കും. കാരണം മൂപ്പരാളെ ഫ്രണ്ട്സൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ മുടിമക്കായും അതും ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും കൊടുക്കണം എന്ന് വെച്ചാൽ അവളെ ബെസ്റ്റ് ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഇത് കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതൊരു സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്ത സെക്ഷൻ കാണാം. അടുത്തത് നമ്മൾ പിള്ളേർക്ക് വാങ്ങിച്ച കുറച്ച് ടോയ്സ് ഉണ്ടാവും. കുഞ്ഞു കുഞ്ഞു കാറുകൾ, അധികം റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല, വളരെ കുറച്ച് റേറ്റ് ഉള്ളൂ. 12 ദിർഹംസ് ഒക്കെ ഉള്ളൂ കേട്ടോ അതിനൊക്കെ. കാരണം അവർക്കൊരു ഏറിനെ നശിപ്പിക്കാനുള്ളതല്ലേ. അപ്പൊ അതുകൊണ്ട് വല്ലാണ്ട് വിലയുടെ ഒന്നും ഞാൻ വാങ്ങിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നന്ന വിലയുടെ ഒക്കെ വാങ്ങിയിട്ട് വെറുതെ വേസ്റ്റായി പോവാണ്. അപ്പോൾ ഇതും വാങ്ങിയിട്ടുണ്ട്. ഇതൊരു 11 ദിർഹംസിന്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ 11 ദിർഹംസ് 12 ദിർഹംസ് എന്നൊക്കെ പറയുമ്പോൾ അധികം വിലയില്ല എന്ന് വിചാരിക്കും. പക്ഷെ അതൊന്ന് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റ് വരും കേട്ടോ. കാരണം നമ്മുടെ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് ഒരു 23 24 രൂപയുടെ അടുത്തുണ്ടാവും. ഇവിടുത്തെ നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ ഇവിടുത്തെ ഒരു ദിർഹംസ് ഇന്ത്യയിലത്തെ 24 രൂപ 23 സംതിങ് അത്ര വരും കേട്ടോ. അപ്പം അങ്ങനെ കൺവേർട്ട് ചെയ്യുമ്പോൾ നല്ലൊരു എമൗണ്ട് വരും. അത് നിങ്ങൾക്ക് നമ്മളിവിടുന്ന് പറയുമ്പോൾ ഒരു ദിർഹംസ് 2 ദിർഹംസ് 3 ദിർഹംസ് പറയുമ്പോൾ വലിയ വിലയായിട്ട് തോന്നില്ല. പക്ഷെ ആക്ച്വലി നല്ല വിലയുള്ള സാധനങ്ങൾ തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് കുഞ്ഞിപ്പെണ്ണിന് ഒരു റാബിറ്റ് വാങ്ങിയതാണ് കേട്ടോ. ഇതിന് 14 ദിർഹംസാണ് വരുന്നത്. ഞാൻ റേറ്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളത് അറിഞ്ഞിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, നിങ്ങൾക്കൊരു ഉപകാരമാവുമല്ലോ, ഒരു ഇൻഫോർമേഷൻ ആണല്ലോ എത്രയാണല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ റേറ്റ് പറയുന്നത്. എനിക്കിങ്ങനെ ടോയ്സ് അങ്ങനെ വലിയ വിലയുടെ വാങ്ങിച്ചിട്ട് നശിപ്പിക്കുന്നതിനോട് എനിക്കൊരു തോന്നലില്ല. നമ്മൾ സോഫ്റ്റ് ടോയ്സ് ഒക്കെ വെച്ചാൽ എത്ര കാലം വേണേലും ഇരിക്കും. അതല്ലാണ്ട് ഇതൊക്കെ പെട്ടെന്ന് ഒരു ഏറുള്ളൂ, ആമ്പിളേക്ക് പ്രത്യേകിച്ച് ഒരു ഏറിനുള്ളൂ. ഇതാണെങ്കിലും ഒരു JCB നമ്മളത് അക്കൂന് വാങ്ങിച്ചത് തന്നെ കേട്ടോ. ഇത് 11 ദിർഹംസിന്റെയാണ്. ഇതും അക്കൂന് വാങ്ങിയത് തന്നെയാണ്. അത് അക്കൂന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതും 11 ദിർഹംസിന്റെയാണ്. ഇത് ഏട്ടൻ എടുത്തോണ്ട് വന്നതാ കേട്ടോ. ഏട്ടന് JCB എന്നൊക്കെ പറഞ്ഞ പണ്ട് മുതലുള്ള പ്രാന്താണ്. JCB ഒക്കെ കണ്ടാ ചിലപ്പോൾ ആമ്പിള്ളേരുടെ സ്വഭാവമായിരിക്കും കേട്ടോ. അപ്പൊ അമ്മൂനൊക്കെ പായുനൊക്കെ ആണെങ്കിലും JCB കൊണ്ട് കൊടുത്തിട്ടുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പെമ്പിള്ളേർക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പൊ ഇത് രണ്ടും അക്കൂനുള്ളതാണ്. ഇത് രണ്ടും നമ്മുടെ എന്താ പറയാ ആരുനും ആയുനും, ഇത് കുഞ്ഞിപ്പെണ്ണിനുള്ളതാണ് കേട്ടോ. അപ്പോ ഇത്രയും സാധനങ്ങളാണ്. അല്ല, ഇനി വരാൻ കിടക്കുന്ന ഒരു ഐറ്റം എന്ന് പറയണത് സ്വന്തമായിട്ട് എടുത്തോണ്ട് വന്ന എൻ്റെ പൊന്നുമോള് സ്വന്തമായിട്ട് എടുത്തോണ്ട് വന്നതാണ്. ചെറുത് കേട്ടാ, ചെറുതിനുള്ളതാണ്. മൂപ്പരാള് സ്വന്തമായിട്ട് ഇട്ട് നോക്കി പാകാണോ നോക്കിയിട്ട് കൊട്ടയിൽ കൊണ്ടുപോയി വെച്ചതാണ്. അപ്പൊ ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഡേ ടു ഡേയുടെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ ഡേ ടു ഡേന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതിന് തന്നെ അത്യാവശ്യത്തിന് ഒരു എമൗണ്ട് വരും. അപ്പൊ എല്ലാവരും ചോദിക്കും ഞാനിങ്ങനെ ഡേ ടു ഡേന്ന് റേറ്റ് കുറവാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു എക്സ്പ്ലനേഷൻ എനിക്ക് പറയാനുള്ളൂ കേട്ടോ.
എന്താ വെച്ചാല് നമ്മളിവിടുന്ന് 1 ദിർഹംസ്, 2 ദിർഹംസ്, 3 ദിർഹംസ്, 10 ദിർഹം, 20 ദിർഹം എന്നൊക്കെ പറയുമ്പോൾ 20 ദിർഹംസ് ആയിട്ടാണ് കണക്ക് കൂട്ടുന്നത്. പക്ഷെ അത് നമ്മുടെ ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 20 ദിർഹംസ് എന്ന് പറയുമ്പോൾ 600-700 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പൊ അത്രയും ഉണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ ഒന്ന് മനസ്സിൽ വിചാരിക്കുക. നമുക്ക് അവിടെ കിട്ടുന്ന സാധനങ്ങളെ റേറ്റും ഇവിടുത്തെ സാധനങ്ങളെ റേറ്റും വലിയ വ്യത്യാസമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. അതുവരെ എല്ലാവർക്കും നന്ദി മാത്രമേ ഉള്ളൂ. വീണ്ടും സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയണ പോലെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നുണ്ട്. എല്ലാവർക്കും ബൈ ബൈ.